Ernakulam പറവൂരിലെ മോഷണ ശ്രമത്തിൽ രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തു. കുറുവാ സംഘം എന്ന എഫ്ഐആറിൽ പരാമർശമില്ല. വടക്കേക്കര പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് വിഷ്ണു സുരേഷാണ് ചേരുന്നത്. വിഷ്ണു, good morning. ഈ പറവൂരിലെ മോഷണ ശ്രമത്തിൽ രണ്ട് കേസുകളാണല്ലോ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എന്നാൽ ഈ രണ്ട് കേസുകളുടെയും എഫ്ഐആറിൽ കുറുവാ സംഘം എന്നൊരു പരാമർശം ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റ് ഏത് വിഭാഗമായിരിക്കും അല്ലെങ്കിൽ ആരായിരിക്കും ഈ മോഷണത്തിന് പിന്നിൽ?
ക്രിസ്റ്റീന, കുറുവാ സംഘം എന്ന സ്ഥിരീകരണത്തിലേക്ക് Ernakulam റൂറൽ പോലീസ് എത്തിയിട്ടില്ല. ഇന്നലെയാണ് മുനമ്പം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ഈ കേസ് അന്വേഷിക്കുന്നതിന് വേണ്ടി പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചത്. അതിന് പിന്നാലെ രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. 7 വീടുകളിലാണ് ചേന്ദമംഗലം പറവൂർ ഭാഗത്ത് മോഷണശ്രമം നടന്നത്. ഇത് കുറുവാ സംഘമെന്ന് ധരിക്കാൻ കാരണം നേരത്തെ ഈ ആലപ്പുഴയിൽ നിന്ന് വന്ന സമാനമായ CCTV ദൃശ്യങ്ങളാണ്, അല്ലെങ്കിൽ അതിനോട് ഉപമിക്കാവുന്ന CCTV ദൃശ്യങ്ങളാണ് ഈ പറവൂരിലെ വീടുകളിൽ നിന്ന് ലഭിച്ചത്. അത് ഈ കുറുവാ സംഘത്തിന്റെ തരത്തിലുള്ള വേഷവിധാനങ്ങളൊക്കെയാണ് അവർ ധരിച്ചിരുന്നത്. അതുകൊണ്ടാണ് നാട്ടുകാരടക്കം ഇത്തരത്തിൽ പാനിക്കാവുകയും ഒരു കുറുവാ സംഘം എന്നൊരു പ്രാഥമിക വിലയിരുത്തലിലേക്ക് എത്തുകയും. പക്ഷേ പോലീസ് ഇപ്പോഴും അത്തരത്തിലൊരു സ്ഥിരീകരണത്തിലേക്ക് എത്തിയിട്ടില്ല. ഇതിൽ ആളുകളിലേക്ക് കണ്ടെത്തിയ ശേഷം മാത്രം, അത്തരത്തിൽ കൂടുതൽ തെളിവുകൾ ലഭിച്ച ശേഷം മാത്രം കുറുവാ സംഘം എന്ന് ഉറപ്പിക്കാം എന്നാണ് Ernakulam SP-യുടെ നിലപാട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പോലീസ് വിശദമായി പരിശോധന നടത്തുന്നു. ഇന്നും ഈ മോഷണ ശ്രമം നടന്ന വീടുകളിൽ അന്വേഷണ സംഘം എത്തും. ഒപ്പം കൂടുതൽ CCTVകൾ സമാഹരിക്കാനുള്ള ശ്രമവുമുണ്ട്. ഈ കേസെടുത്തതോടുകൂടി തന്നെ കൂടുതൽ ശക്തമാക്കി അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു സൂചനയാണ് നിലവിൽ ലഭിക്കുന്നത്. അതോടൊപ്പം മറ്റേതെങ്കിലും ഭാഗത്ത് സമാനമായ രീതിയിൽ മോഷണ ശ്രമങ്ങൾ ഈ പറവൂർ മേഖലയിൽ മാത്രമാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തത്. ആലുവ, എടയപ്പുറ ആ മേഖലയിൽ ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിൽ ആളുകൾ എത്തിയിട്ടുണ്ടോ എന്നുള്ള പരിശോധനയും വ്യാപകമായി തന്നെ നടത്തുന്നുണ്ട്.
ശരി.
ക്രിസ്റ്റീന.